ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിച്ചു.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഹമ്പുകളിലും വളവുകളിലൂടെയും നമ്മുടെ വണ്ടി എങ്ങനെ സ്മൂത്തായിട്ട് എളുപ്പത്തിൽ ഡ്രൈവ് ചെയ്യാം. ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ്, ഡ്രൈവിങ്ങിൽ വളവുകളും ഹമ്പുകളും വരുമ്പോൾ എങ്ങനെ ഓടിക്കണം, ഗിയർ ഏത് ഉപയോഗിക്കണം, ബ്രേക്കിൽ എങ്ങനെ വരണം, ക്ലച്ചിൽ എപ്പോഴാണ് വണ്ടി വരേണ്ടത്, ആക്സിലറേഷൻ കൊടുക്കേണ്ടത് എങ്ങനെ പ്രോപ്പറായിട്ടാണ്, ഇതിനെക്കുറിച്ചൊരു സംശയം തുടക്കക്കാർക്കുണ്ടാകും. അപ്പം നിങ്ങൾക്ക് അത് ഇന്നത്തെ ഒരു വീഡിയോയിൽ ക്ലിയർ ആക്കി കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ ഈ വീഡിയോ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ടും ഒരു വളവുകളിലും ഹമ്പുകളിലും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അവിടെ നമ്മുടെ വാഹനത്തെ സ്ലോ ചെയ്യാനായിട്ട് നമുക്ക് ഡ്രൈവിങ്ങിൽ കഴിയണം. അപ്പോൾ സ്ലോ ചെയ്യുക എന്ന് പറഞ്ഞാൽ ബ്രേക്ക് മാത്രം ഉപയോഗിച്ചല്ല നമ്മൾ സ്ലോ ചെയ്യേണ്ടത്, നമുക്ക് ഗിയറിൻ്റെ ഒരു സഹായം കൂടെ വേണം. ഏത് ഗിയർ കൊടുക്കണം, എങ്ങനെ സ്ലോ ചെയ്യണം, അതിനുശേഷം ആക്സിലറേഷൻ എങ്ങനെ കൊടുക്കണം എന്നുള്ളതൊക്കെ നിങ്ങളെ ഞാൻ കറക്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഓണാക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു, വണ്ടി എടുക്കുകയാണ്. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ലെഫ്റ്റ് കിടന്ന വണ്ടി റൈറ്റ് സൈഡിലേക്ക് ഞാൻ എടുക്കുകയാണ്, എടുത്തു. ഓക്കെ, ഇനി എടുത്ത് റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. ഓക്കെ, വീണ്ടും റോഡ് അത്യാവശ്യം സ്ട്രെയിറ്റ് ആണെന്ന് തോന്നിയാൽ ഒരു മൂവ്മെൻറ്റ്സ് കൊടുത്താൽ ഉടൻ തന്നെ തേർഡിലേക്ക് ഇടാം. ഒത്തിരി സ്പീഡിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്കിവിടെ ഇറക്കം കൂടിയൊരു വളവാണ് വരുന്നതെങ്കിൽ നമ്മളുടെ കാല് ജസ്റ്റ് ബ്രേക്ക് പെഡലേ നിൽക്കുക, എന്നിട്ട് ക്ലച്ചിലൊന്ന് വെച്ചേക്കുക. കാരണം വീതി കുറഞ്ഞ റോഡാണെങ്കിൽ വളവിൽ പെട്ടെന്നൊരു വണ്ടി കയറി വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് ചവിട്ടണം, അതിനാണ് ക്ലച്ചേ വെക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്, ഇവിടെ മൂന്നാല് ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇടത്തെ കാലൊന്ന് ക്ലച്ചേൽ വെച്ചേക്കുക. ഓക്കെ, എന്നിട്ട് നമ്മളിത് ഈ ആൾക്കാരിൻ്റെ അടുത്ത് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, ജസ്റ്റ് ഒന്ന് ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് തേർഡ് ഗിയറിൽ വണ്ടിയായിട്ട് കയറി പോകാനായിട്ട്, വന്ന ഗിയറിൽ പോകാനായിട്ട് ബുദ്ധിമുട്ട് വരും. കാരണം വണ്ടി തീർത്തും സ്ലോ ആകുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് വരുന്നു. അപ്പോൾ ഒരു തേർഡ് ഗിയറിൽ നമ്മളൊരു വളവെടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് നമ്മുടെ കാലെന്ത് ചെയ്യുക, ഇറക്കം കൂടിയ വളവാണെന്നുണ്ടെങ്കിൽ ബ്രേക്കിലും ഇടത്തെ കാല് ക്ലച്ചേലും ഒന്ന് വെച്ചേക്കുക. ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ഗിയർ ഡൗൺ ചെയ്യേണ്ട ഒരു സാഹചര്യം വരും. ഓക്കെ, ഇനി ഞാൻ ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് തിരിയാണ്. നിങ്ങൾ നോക്കിക്കേ, കൃത്യമായിട്ട് ഗിയർ ഡൗൺ ചെയ്ത് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു. കാരണം ഒരു ജംഗ്ഷനാണ്, വണ്ടികൾ മുന്നോട്ട് വരുന്നുണ്ട്. അത് അതുകൊണ്ട് ഞാനിവിടെ എന്ത് ചെയ്യുന്നു, നോക്കി റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് ദേ വണ്ടി ഞാൻ റൈറ്റ് സൈഡിലേക്ക് തിരിയാണ്. നിങ്ങൾ നോക്കുക, റൈറ്റ് സൈഡിലേക്ക് പ്രോപ്പറായിട്ട് തിരിഞ്ഞ് എന്നിട്ട് എന്ത് ചെയ്യുന്നു, റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് എൻ്റെ വണ്ടിയായിട്ട് വരുന്നു. നിങ്ങൾ നോക്കുക, പ്രോപ്പറായിട്ട് ഞാൻ ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു. ഓക്കെ, വീണ്ടും വണ്ടിക്ക് ഞാൻ മൂവ്മെൻറ്റ്സ് നൽകുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും വണ്ടിക്ക് ഞാൻ മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നു, റോഡ് സ്ട്രൈറ്റ് ആണ്, തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഇപ്പം ഇങ്ങനെ മൂന്നാമത്തെ ഗിയറിൽ പോവാണ്.
ഇനി ഇവിടെ മുന്നിലായിട്ട് നിങ്ങൾ നോക്കുക, ഒരു വളവ് വരുന്നുണ്ട്. തേർഡ് ഗിയറാണ്, സ്ട്രെയിറ്റ് റോഡാണ്, ചെറിയ വളവാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ തേർഡ് ഗിയറിൽ ഈ വളവ് തിരിയാൻ കഴിയുമോ അതോ സെക്കൻഡ് കൊടുക്കണോ? അപ്പോൾ അതിനുള്ളൊരു ഉത്തരവെന്ന് പറഞ്ഞാൽ ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ കാണുന്ന ഇത്തരത്തിലുള്ള വളവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആക്സിലറേഷൻ ഒന്ന് അയച്ചാൽ ദേ തേർഡ് ഗിയറിൽ നമുക്കിതുപോലെ തിരിയാം. കണ്ടോ, ഇതേ ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ തിരിഞ്ഞ് വരുന്നു. കണ്ടോ, ഒരു തരത്തിലുള്ള പ്രോബ്ലം അല്ലേ. ഇനി നമുക്കൊരു മുന്നിലൊരു ഹമ്പ് അല്ലെങ്കിൽ ഒരു കർവോട് കൂടിയ ഒരു ഭാഗം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അഡ്വാൻസ് സെക്കൻഡ് ഗിയറിലേക്ക് ഇടണം. അപ്പോൾ തേർഡിൽ നിന്ന് സെക്കൻഡ് ഇടണം. കാരണം ഇവിടെ ഹമ്പിന് വരെ ഒരു കുഴിയോട് കൂടിയ ഭാഗമാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ അഡ്വാൻസ് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടതിന് ശേഷം എന്ത് ചെയ്യുന്നു, ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തു. മനസ്സിലായോ? അപ്പം മുന്നിലൊരു ഹമ്പ് ആയിക്കോട്ടെ, ചെറിയൊരു കർവോട് കൂടിയ ഒരു ഭാഗമായിക്കോട്ടെ, നമുക്ക് താഴെ റോഡിൽ കാണുന്നതെങ്കിൽ ഒരു കുഴിയോട് കൂടിയ ഭാഗമാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഒരു കാരണവശാലും തേർഡ് ഗിയറിൽ കയറരുത്. മനസ്സിലായല്ലോ? സെക്കൻഡ് ഗിയർ നിർബന്ധമായിട്ട് നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ നമ്മൾ കയറ്റം കൂടിയ വളവാണെങ്കിലും ഇതുപോലെ സെക്കൻഡ് ഗിയറിൽ മാത്രമേ നമ്മൾ എടുത്തു പോകാവുള്ളൂ. തേർഡ് ഗിയറിൽ കയറി പോകരുത്. കാരണം ഒരു പരിധിക്കപ്പുറം നമുക്ക് കയറി പോകാനായിട്ട് കഴിയത്തില്ല. നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കേണ്ട ഒരു സാഹചര്യം തീർച്ചയായിട്ടും ഡ്രൈവിങ്ങിൽ വരും. വീണ്ടും നിങ്ങൾ നോക്കിയേ, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു. അത്യാവശ്യം റോഡ് നിരപ്പാകുന്ന ഒരു രീതിയിലേക്ക് വന്നപ്പോൾ എന്ത് ചെയ്തു, ഞാൻ തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഇനി നമ്മളിങ്ങനെ തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് നിരപ്പായിട്ടുള്ള റോഡിൽ അല്ലെങ്കിൽ ഇറക്കത്ത ഇറക്കത്തോട് കൂടിയ ഒരു റോഡിൽ ചെറിയൊരു ഹമ്പ് കാണുവാണ്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പം തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് ചെറിയ നിരപ്പായിട്ടുള്ള റോഡും ഒരു ഇറക്കത്തോട് കൂടിയ റോഡിലാണ് നമ്മൾ ഹമ്പ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യണം, ജസ്റ്റ് ബ്രേക്കിലേക്ക് മെല്ലെ കാലെടുത്ത് വെച്ച് വണ്ടിയുടെ വേഗത വേഗതയെ നേരത്തെ തന്നെ ഒന്ന് കുറയ്ക്കുക. എന്നിട്ട് ക്ലച്ചിലും കൂടെ കാല് വെക്കുക. എന്നിട്ട് ബമ്പിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, പതിയെ ഒന്ന് ബ്രേക്ക് ചെയ്ത് പതുക്കെ ബമ്പ് കയറി ഇറങ്ങി അങ്ങ് പൊക്കോളും. കാരണം ഇറക്കവും ചെറിയ നിരപ്പും ഒക്കെ അത്തരത്തിലുള്ള റോഡാണെന്നുണ്ടെങ്കിൽ തേർഡ് ഗിയറിൽ നമുക്ക് ഹമ്പ് ബമ്പ് കയറി പോകുന്നതിൽ പ്രശ്നമില്ല. പക്ഷേങ്കിൽ ഒരു വളവിൽ മുന്നിൽ കാണുന്ന ഒരു ഹമ്പായിക്കോട്ടെ, അല്ലെങ്കിൽ ചെറിയൊരു കയറ്റത്തോട് കൂടിയ സ്ഥലങ്ങളിൽ കാണുന്ന ഹമ്പായിക്കോട്ടെ, അവിടെ നമ്മൾ ഒരു കാരണവശാലും അത് ചെയ്യാനായിട്ട് പാടില്ല. ഓക്കെ, ഇനി വീണ്ടും നിങ്ങൾ നോക്കിയാൽ ഞാൻ വീണ്ടും ഒരു ജംഗ്ഷനിലേക്ക് വന്നു. എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും വരുന്നു. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു. സെക്കൻഡ് ഗിയറിലേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്യുന്നു. ഇറക്കം കൂടിയൊരു വളവാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്രേക്ക് ജസ്റ്റ് റിലീസ് ചെയ്തുകൊണ്ട് സ്റ്റിയറിങ്ങിനെ ഇടത്തോട്ട് അയച്ച് നമ്മൾ തിരിച്ച് എടുക്കുകയാണ്. കണ്ടോ? അപ്പോൾ ഇവിടെ ബ്രേക്ക് അയച്ചു കൊടുത്തു. വണ്ടി ഇറക്കം കൂടിയ വളവായതുകൊണ്ട് തന്നെ ബ്രേക്ക് അയച്ചപ്പോൾ വണ്ടി നീങ്ങി. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാൻ ഇങ്ങനെ ഇറങ്ങി വരുന്നു. വീണ്ടും ഇവിടെ ഒരു വളവാണ്, ലെഫ്റ്റ് സൈഡ് പരമാവധി ചേർന്ന് സെക്കൻഡ് ഗിയർ വരികയാണ്. വീണ്ടും ഇച്ചിരി റോഡ് നേരെയായപ്പോൾ എന്ത് ചെയ്തു, തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഇനി ഇറക്കം കൂടിയ നല്ലൊരു വളവാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, എൻ്റെ കാല് ബ്രേക്ക് പെഡലിലുണ്ട്. ജസ്റ്റ് ബ്രേക്ക് പെഡലെ കാല് വെച്ചൊന്ന് കൊള്ളിച്ചൊന്ന് ബ്രേക്ക് ചെയ്ത് കൊടുത്തോണ്ട് ഞാനിതേ ലെഫ്റ്റ് സൈഡ് പരമാവധി ചേർന്ന് എൻ്റെ വണ്ടി തിരിയാണ്. നിങ്ങൾ നോക്കിയേ, ഇടത്തെ സൈഡിലേക്കുള്ള ഒരു വളവ് ഞാനിങ്ങനെ എടുത്തു. ഇനി വീണ്ടും വലത്തെ സൈഡിലേക്ക് വളവ് എടുക്കുകയാണ്. ഇടത് ചേർന്നുകൊണ്ട് ബ്രേക്ക് കൺട്രോൾ ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ വളവെടുക്കുന്നത്. അപ്പം ചെറിയ ഇറക്കങ്ങളോട് കൂടിയ വളവുകളെ നമുക്ക് എന്ത് ചെയ്യാം, തീർച്ചയായിട്ടും ഒരു തേർഡ് ഗിയറിൽ ഇറങ്ങിപ്പോകുന്നതിൽ ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല. കാരണം എന്താണ്, ഇറക്കം കൂടിയ ചെറിയ വളവുകളാണ്. ഇനി കൊടും വളവുകൾ വരുന്ന സന്ദർഭങ്ങളിൽ മാത്രമേ നമുക്ക് ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ മുന്നമേ നമുക്ക് റോഡ് കാണാൻ പറ്റാത്തൊരു വളവാണ്. ഇവിടെ നമ്മൾ തേർഡിൽ പോകുന്നേക്കാളും നല്ല സേഫ് എന്താണ്, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് അയക്കുക, ജസ്റ്റ് ആക്സിലറേഷൻ കൊടുക്കുക. അപ്പം തന്നെ വണ്ടിയുടെ വേഗത കുറഞ്ഞത് ഇടത്ത് ചേർന്ന് ഇങ്ങനെ വരാം, കണ്ടോ? അപ്പം മുന്നിൽ നമുക്ക് റോഡ് കാണാത്ത വളവുകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് ഡ്രൈവ് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വീണ്ടും അതൊരു ഐഡിയ ലഭിച്ചെന്ന് കരുതുന്നു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് പ്രധാനമായിട്ടുള്ള ഒരു ഐഡിയ ഞാൻ വീണ്ടും പറയാം. ഇപ്പം നിങ്ങൾ ഡ്രൈവ് ചെയ്ത് കാണിച്ചു പറയാം. അതായത് നമ്മളൊരു നിരപ്പായിട്ടുള്ള റോഡിൽ പോകുമ്പോൾ കാണുന്ന ഒരു ഹമ്പ് ആയിക്കോട്ടെ, ഹമ്പ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വരുന്ന ഒരു തേർഡ് ഗിയറിലാണെന്ന് ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ബ്രേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് ചെറിയ ഹമ്പേ ഉള്ളെങ്കിൽ പതിയെ കയറി അങ്ങ് പൊക്കോളും. ഇനി ഹമ്പിൻ്റെ അളവ് വലിപ്പമുള്ളതാണ്, കുറച്ച് കനം കൂടിയ തരത്തിലുള്ള ഹമ്പുകളാണ് നമുക്ക് ചില വില്ലേജ് റോഡുകളിലൊക്കെ കാണാൻ കഴിയും. അത്തരത്തിലുള്ള ഹമ്പുകളാണ് നിരപ്പായിട്ടുള്ള റോഡിൽ നമ്മൾ മുന്നിൽ കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ആ ഹമ്പ് മനസ്സിലാക്കിയിട്ട് നേരത്തെ ബ്രേക്കിൽ വന്ന് ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടണം. അപ്പോൾ അവിടെ ഹമ്പിൻ്റെ വലിപ്പം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മളത് ചെയ്യാൻ. ഇനി നിങ്ങൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നിരപ്പായിട്ടുള്ള റോഡിൽ കാണുന്ന വളവുകളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ വരുന്ന ഗിയറിനെ മനസ്സിലാക്കുക. ഇപ്പോൾ ഫോർത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തേർഡിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി തേർഡിലാണ് നിരപ്പായിട്ടുള്ള ഒരു വളവ് കാണുന്നതെങ്കിൽ ആ ഗിയറിൽ പോകുന്നതിൽ തെറ്റില്ല. പക്ഷേങ്കിൽ നാലാമത്തെ ഗിയറിൽ ഒരു കാരണവശാലും വളവ് ടേൺ എടുക്കാനായിട്ട് പാടില്ല. മനസ്സിലായല്ലോ? നിരപ്പായിട്ടുള്ള റോഡിൽ നിർബന്ധമായിട്ട് തേർഡ് ഗിയറിൽ തന്നെ വളവെടുക്കുക. ഇനി ഇറക്കത്തോട് കൂടിയ റോഡിൽ കാണുന്ന ചെറിയ വളവുകളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മൂന്നാമത്തെ ഗിയറിൽ നമുക്ക് തിരിഞ്ഞു പോകുന്നതിൽ ഒരു തരത്തിലുള്ള പ്രോബ്ലവുമില്ല. ഇനി നമ്മളൊരു ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റോ റൈറ്റോ ടേൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇറക്കമായിക്കോട്ടെ നിരപ്പായിക്കോട്ടെ ഏത് റോഡായിക്കോട്ടെ നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഇറക്കം കൂടിയ ജംഗ്ഷൻ ആണെങ്കിൽ നമുക്ക് സെക്കൻഡ് ഗിയറിലിട്ട് ഇങ്ങനെ തിരിയാം. കാരണം നമ്മൾ ബ്രേക്ക് ചെയ്യാൻ അയക്കുമ്പോൾ തന്നെ വണ്ടി ഇതേ ഇതുപോലെ അങ്ങ് റൺ ചെയ്തോളും. പക്ഷേങ്കിൽ നിരപ്പായിട്ടുള്ള റോഡിൽ നിന്ന് ഇടത്തോ വലത്തോ തിരിയുന്ന ഒരു തിരിവുകളെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് സെക്കൻഡ് ഗിയറിൽ തിരിയത്തില്ല, കാരണം വണ്ടി നീങ്ങത്തില്ല. അവിടെ നീക്കാനായിട്ട് ഒരു ജംഗ്ഷനിൽ നിന്നുള്ള ടേൺ ആണെങ്കിൽ നിർബന്ധമായിട്ട് അവിടെ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഇറക്കത്തോട് കൂടിയ ഒരു റോഡിലേക്ക് മറ്റൊരു ജംഗ്ഷൻ പോലെയുള്ള ഒരു റോഡിലേക്ക് തിരിയുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡ് ഗിയറിൽ തിരിയുന്നതിൽ തെറ്റില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ വീഡിയോയിൽ നിന്ന് കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം വളവുകളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്തും ഹമ്പുകളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്തും ഗിയർ ഡൗൺ ചെയ്യേണ്ട റോഡിൻ്റെ സാഹചര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഗിയർ ഡൗൺ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.